ദാ വരുന്നു പാട്ടിനൊരു പുരസ്കാരം. പാരഡി ഗാനത്തിന് അവാർഡ് നൽകാൻ കോൺഗ്രസ് പോഷക സംഘടന തയ്യാറെടുക്കുന്നു. മികച്ച ആക്ഷേപഹാസ്യ പാരഡി ഗാനത്തിനാണ് കുഞ്ചൻ നമ്പ്യാർ പുരസ്കാരം നൽകുക. സംസ്കാര സാഹിതി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയാണ് പുരസ്കാരം നൽകുന്നത്. കാൽ ലക്ഷം രൂപയും ശില്പവുമാണ് പുരസ്കാരം. അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, ആ, കലാമൂല്യത്തിനപ്പുറം ആ, സമൂഹത്തിൽ അതുണ്ടാക്കിയ തരംഗം കൂടി ആ, കണക്കിലെടുത്തുകൊണ്ടാണോ ഈ പുരസ്കാരത്തിലേക്ക് കടക്കുന്നത്?
Sujaya, അവാർഡിന് താല്പര്യമുണ്ടെങ്കിൽ സംസ്കാര സാഹിതി dot T V M at Gmail dot com എന്നുള്ള മെയിലിലേക്ക് ഈ പറയുന്ന പാരഡി ഗാനങ്ങളുടെ ആ, അത് എഴുതിയവരുടെ വിശദാംശങ്ങളെല്ലാം സഹിതം മെയിൽ അയച്ചാൽ മതി. ഇരുപത്തയ്യായിരം രൂപ, അതുപോലെ തന്നെ ആ, വലിയ ഒരു പ്രശസ്തി പത്രവും പുല ആ, ഫലകവും ഇതിന് ലഭിക്കും എന്നുള്ളതാണ് സംസ്കാര സ- ആ, സാഹിതി അറിയിക്കുന്നത്. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയാണ് ഇങ്ങനെ ഒരു പുരസ്കാരം നൽകുന്നത്. ഈ ശബരിമല പാരഡി വിവാദത്തിന് പിന്നാലെയാണ് പാരഡി ഗാനങ്ങൾക്കെല്ലാം ഒരു അവാർഡ് പ്രഖ്യാപിക്കാം എന്ന് അങ്ങ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ആ, ഈ പറയുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ അതിനെതിരായിട്ടുള്ള ഒരു കടന്നുകയറ്റത്തിനെതിരായിട്ടുള്ള പ്രതിഷേധം എന്ന രീതിയിൽ കൂടിയാണ് സംസ്കാര സാഹിതി ഇങ്ങനെയൊരു അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇരുപത്തയ്യായിരം രൂപയ്ക്കും ഫലകത്തിനും താല്പര്യമുള്ളവർ സംസ്കാര സാഹിതി dot T V M at Gmail dot കോമിലേക്ക് parody ഗാനങ്ങൾ അയച്ചു നൽകാം.
ഓക്കെ, മികച്ച ആക്ഷേപഹാസ്യ ഗാനത്തിനുള്ള അവാർഡാണ് അവിടെ തയ്യാറാകുന്നത്.
sujaya.
Thank you Arjun.